ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്, കഴിഞ്ഞ വീഡിയോയിൽ നമ്മളൊരു എളുപ്പത്തിൽ എങ്ങനെ ഒരു പ്രിൻസസ് കട്ട് ബ്ലൗസ് തയ്ക്കുക എന്നുള്ളതാണ് കണ്ടത്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ആ ബ്ലൗസ്. അപ്പോൾ ഇതിന് ഇതൊരു പ്ലെയിൻ മെറ്റീരിയലാണ്. അപ്പോൾ ഈ ഒരു പ്ലെയിൻ ബ്ലൗസിനെ നമുക്ക് എങ്ങനെ ഒരു ഡിസൈൻ ഇല്ലെങ്കിൽ നല്ലൊരു ഭംഗിയുള്ളൊരു ബ്ലൗസാക്കി മാറ്റാമെന്നുള്ളതാണ് കാണിക്കാവുന്നത്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും, അതായത് തയ്യൽ ഒട്ടും അറിയത്തില്ലാത്തവർക്ക് വരെ നമുക്ക് ഡിസൈൻ ചെയ്ത് ഇതിൽ ചെയ്യാവുന്നതാണ്. അപ്പം സാധാ ഒരു സൂചിയും നൂലും വെച്ചിട്ടാണ് നമ്മൾ കുറച്ച് ബീഡ്സ്, അതായത് മുത്തുകളൊക്കെ വെച്ചിട്ട് എങ്ങനെ ഭംഗിയാക്കി തയ്ക്കാമെന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മുടെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എനിക്ക് ആവശ്യമാണ്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ ഒരുപാട് പേര് കണ്ടിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ലൈക്ക് ചെയ്ത് ഒന്നെന്നെ സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് കടക്കാം.
ബ്ലൗസ് ബീഡ്സ് വെക്കാനായിട്ട് ഇത് അഴിച്ചെടുത്തിട്ട് തയ്ക്കുവാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി എളുപ്പമായിരിക്കും. ഇല്ലെങ്കിൽ സ്റ്റിച്ചഡായിട്ടിരിക്കുവാണെങ്കിലും കുഴപ്പമില്ല, അങ്ങനെയാണെങ്കിലും നമുക്ക് തയ്ക്കാം. നിങ്ങൾക്ക് ഏതാണ് എളുപ്പമെന്ന് തോന്നുന്നത് അതങ്ങ് ചെയ് അങ്ങനെ വെച്ച് തയ്ച്ചാൽ മതി. ഇപ്പം നമുക്കിവിടെ എളുപ്പത്തിന് നമ്മൾ അഴിച്ചിട്ടിട്ടാണ് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു എംബ്രോയ്ഡറി ഫ്രെയിം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി എളുപ്പമായിരിക്കും. ഇതില്ലാതെ സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്ന് ഇത് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യമേ നമ്മൾ കൊടുക്കുന്ന ഇത് ഇതുപോലത്തെ ഒരു ലേസാണ്, അതായത് സൈഡിൽ വെച്ച് കൊടുക്കും. അപ്പോൾ നമുക്കറിയാം ഇതിൻ്റെ അളവെന്ന് പറയാൻ നമ്മൾ അഴിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നമ്മൾ തയ്ച്ചതിൻ്റെ ഒരു അളവുണ്ട്. ആ അളവിൻ്റെ അളവിൽ വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ആദ്യമേ നമ്മൾ ഇതുപോലൊരു ലേസാണ് വെച്ച് കൊടുക്കുന്നത്. ഇത് നമുക്ക് അയൺ ചെയ്തും വെക്കാം, അതുപോലെ ആ മെഷീനും കൊണ്ട് സ്റ്റിച്ച് ചെയ്തും വെക്കാം. ഇപ്പം ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് നിങ്ങൾ കൈത്തയ്യൽ കൊണ്ട് എങ്ങനെ, അതായത് മെഷീനൊന്നും ഇല്ലാത്തവർക്ക് എങ്ങനെ ഇത് ഡിസൈൻ ചെയ്തെടുക്കാം എന്നുള്ള രീതിയാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്കിത് കൈത്തയ്യൽ വെച്ച് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ നമ്മൾ രണ്ട് കൈകളിലും ലേസ് പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈയുടെ ഈ ഭാഗത്തും കൂടെ ഒന്ന് കുറച്ച് ചെറിയ ചെറിയ മുത്തുകൾ പിടിപ്പിക്കുന്നത് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ആദ്യമേ ഇതുപോലെ എംബ്രോയിഡറി ഫ്രെയിം വെച്ച് കൊടുക്കാം. ഇതില്ലാത്തവർ സാധാരണ സാധാ പോലെയാണെങ്കിലും വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമുക്കിത് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിന് നമ്മൾ ഉപയോഗിക്കുന്നത് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു നീളം മുത്തും അതുപോലെ ഇതുപോലെ റൗണ്ടായിട്ടിരിക്കുന്നതുമാണ്. പിന്നെ തീരെ ചെറുതായിട്ടുള്ള ഇത് നമ്മൾ എടുക്കുന്നുണ്ട് ഇത്. അപ്പോൾ ഇതിനൊന്നും ഇതൊക്കെ പാക്കറ്റിന് പത്ത് രൂപയ്ക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് കുറഞ്ഞ ചിലവിൽ നമ്മുടെ ബ്ലൗസ് ഇങ്ങനെ നല്ല വൃത്തിക്ക് തയ്ക്കാന്നുള്ളതാണ് നോക്കാൻ പോകുന്നത്. സൂചി അടിയിൽ നിന്ന് നമ്മൾ കെട്ടൊക്കെയിട്ട് തയ്ക്കണം. അതിനുശേഷം ആദ്യമേ നമ്മൾ ഈ ചെറിയ മുത്ത് തയ്ച്ച് എടു കോർക്കേണ്ടത്. എന്നിട്ട് അത് നമ്മൾ കെട്ടിട്ട് ഉറപ്പിച്ച് വെക്കണം. അതിനുശേഷം അതിൻ്റെ ഒരു തൊട്ട് മേളിൽ, അതായത് സൈഡിലായിട്ട് തന്നെ നമ്മൾ അടുത്തതും സൂചി കോർത്തെടുക്കുക. അതിനുശേഷം ഇതുപോലത്തെ നീള മുത്ത് നമ്മൾ കോർത്തെടുത്തിട്ട് അത് ചെരിച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്യണം. താഴത്തോട്ട് നമ്മൾ വെച്ചു. അതിനുശേഷം ആ മുത്തിൻ്റെ തൊട്ട് ഇപ്പുറത്തുകൂടെ തന്നെ നമ്മൾ അടുത്തതും തയ്ച്ചെടുത്ത് സെയിം രീതിയിൽ തന്നെ നമ്മൾ എതിർ ദിശയിലോട്ട് തന്നെ വെച്ച് തയ്ച്ചെടുക്കാം. ഓക്കെ, ഇനി അതിൻ്റെ നേരെ സെൻറ്ററിൽ, അതായത് രണ്ട് നീളമുത്ത് തയ്ച്ചതിൻ്റെ സെൻറ്ററിൽ നമ്മൾ സൂചി എടുത്തിട്ട് ഇതുപോലത്തെ ഒരു വലിയ മുത്തെടുത്തിട്ട് അതിൻ്റെ സെൻറ്ററിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക.
അതിൻ്റെ തൊട്ട് മേളിലായിട്ട് നമ്മൾ തുടക്കത്തിലെടുത്ത ആ സെയിം കുഞ്ഞു മുത്ത് എടുത്തിട്ട് വീണ്ടും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക താഴത്തോട്ട്. അപ്പോൾ നമ്മൾ എത്ര സ്റ്റിച്ച് ചെയ്യുന്ന അത്ര സെക്യൂർ ആയിട്ടിരിക്കും. അറ്റ്ലീസ്റ്റ് രണ്ട് വട്ടമെങ്കിലും നമ്മൾ കോർക്കുന്നത് രണ്ട് വട്ടമെങ്കിലും തയ്ച്ച് കെട്ടിട്ട് കൊടുക്കുകയാണെങ്കിൽ പിന്നെ നമുക്കതൊരിക്കലും സെയിം രീതിയിൽ തന്നെ നമ്മൾ ആദ്യമേ ചെറിയ മുത്ത് കോർത്തെടുക്കണം.
ഈ ഡിസൈൻ ചെയ്തെടുക്കും. വളരെ പ്ലെയിൻ ബ്ലൗസൊക്കെ എങ്ങനെ ഡിസൈൻ ചെയ്തെടുക്കാം. നമ്മൾ കൈ വെച്ച ഈ സെയിം ലേസ് തന്നെയാണ് നമ്മൾ നെക്കിലും വെക്കുന്നത്. ഇവിടെ വെച്ച് ഈ സെയിം ഡിസൈൻ തന്നെ സിമ്പിളായിട്ട് നമ്മൾ ഇവിടെയും കൂടെ ചെയ്തെടുക്കുന്നു. അപ്പോൾ നമ്മൾ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഡിസൈനാണ് ഞാനിന്നിവിടെ ചെയ്തത്. നമ്മൾ കൈയുടെ ഫുള്ളത് രണ്ട് കൈക്കും ചെയ്തു. അതുപോലെ തന്നെ നമ്മൾ കഴുത്തിൻ്റെ അവിടെയും ചെറിയ രീതിക്ക് ചെയ്തു. ഇത് ഫ്രണ്ടിൽ മാത്രമേ ഇങ്ങനെ വെച്ചിട്ടുള്ളൂ. അതായത് ബാക്ക് പോർഷനിൽ ജസ്റ്റ് ഈ ലേസ് മാത്രമേ വെച്ചിട്ടുള്ളൂ, ബാക്കിൽ വെച്ചിട്ടില്ല. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ബാക്കിലും വെക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുക.